സ്വർണം ഇടിഞ്ഞു വീണു, ആഭരണം വാങ്ങുന്നവർക്ക് നല്ല ദിനം, തിരിച്ചുകയറിയേക്കും, പവൻവില അറിയാം. കൊച്ചി, കേരളത്തിലെ സ്വർണ്ണവിലയിലെ വൻ ഇടിവ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉയർന്നുകൊണ്ടിരുന്ന സ്വർണം താഴ്ന്നത് ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല അവസരമാണ്. ഇറാന് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ജി സി സി രാജ്യങ്ങൾ മുഖേന അമേരിക്കയെ അറിയിച്ചതാണ് സ്വർണ്ണവില കുറയാനിടയാക്കിയത്. മേഖലയിലെ സമാധാന ചർച്ചകൾക്ക് കളമൊരുങ്ങിയെന്നാണ് വിപണിയുടെ വിശ്വാസം. എന്നാലും മറിച്ച് സംഭവിക്കാനും സാധ്യതയുണ്ട്. അമേരിക്കന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജി ഏഴ് ഉച്ചകോടി പൂർത്തിയാകുന്നതിന് മുമ്പ് കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്നത് ആശങ്ക ഇരട്ടിയാക്കുന്നുണ്ട്. മാത്രമല്ല, ഇറാന് തലസ്ഥാനമായ തെഹ്റാനിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞുപോകണമെന്ന ട്രംപിന്റെ വാക്കുകളും ഭീതി വിതച്ചിരിക്കുകയാണ്. ആക്രമണം ശക്തിപ്പെട്ടാൽ വീണ്ടും സ്വർണ്ണവില കൂടിയേക്കും. എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത നീക്കങ്ങൾ എപ്പോഴും വിപണിയെ അസ്ഥിരമാക്കാറുണ്ട്. വിവിധ രാജ്യങ്ങൾക്കെതിരെ അധിക നികുതി ചുമത്തിയ നടപടി മുതൽ കുടിയേറ്റക്കാർക്കെതിരായ നീക്കവും വിദ്യാഭ്യാസ സഹായങ്ങൾ നിർത്തിയതുമെല്ലാം ട്രംപ് ചെയ്തത് തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. ഇറാന് ഇസ്രായേൽ പോര് എങ്ങനെ നീങ്ങുമെന്നതിന് അനുസരിച്ചാകും വിപണിയിലെ അടുത്ത മാറ്റം. ഇന്നത്തെ സ്വർണ്ണവില അറിയാം. കേരളത്തിലെ ഇന്ന് സ്വർണത്തിന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവന് ഇന്ന് നൽകേണ്ടത്. ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ താഴ്ന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയിലെത്തി. അതേസമയം പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയുമായി. ആഗോള സ്വർണ്ണവില, മുംബൈ വിപണിയിലെ സ്വർണ്ണവില, ഡോളർ ഇന്ത്യന് രൂപ വിനിമയ നിരക്ക് എന്നിവ ഒത്തുനോക്കിയാണ് കേരളത്തിലെ ജ്വല്ലറി വ്യാപാരികൾ സ്വർണ്ണവില നിശ്ചയിക്കുക. അതേസമയം കേരളത്തിലെ വെള്ളിയുടെ വില ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇന്നത്തെ നിരക്ക്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വെള്ളിവില കുതിച്ചുയർന്നിരുന്നു. ഈ വർഷം സ്വർണത്തേക്കാൾ കൂടുതൽ വെള്ളി തിളങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടുതന്നെ വെള്ളിയിൽ നിക്ഷേപിക്കുന്നവരും ഏറെയാണ്. അതിനിടെ ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിന് വില ഒന്ന് ദശാംശം പൂജ്യം ഏഴ് ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. പഴയ സ്വർണം വിറ്റാൽ എത്ര രൂപ കിട്ടും? അന്തർദേശീയ വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി നാനൂറ് ഡോളറിൽ നിന്ന് ഇടിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ഡോളറായിട്ടുണ്ട്. ട്രംപിന്റെയും ഇസ്രായേലിന്റെയും അടുത്ത നീക്കത്തിന് അനുസരിച്ചാകും സ്വർണ്ണവില ഇനി മാറുക. അതേസമയം ഉയർന്ന വിലയിലാണ് ഇപ്പോഴുള്ളത് എന്ന് മനസ്സിലാക്കി ലാഭം കൊയ്യാൻ സ്വർണം വിറ്റിരിക്കലും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ പ്രവണത കൂടിയാലും സ്വർണ്ണവില കുറയും. ഡോളർ സൂചിക വലിയ മാറ്റമില്ലാതെ നിൽക്കുകയാണ്. തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് മൂന്നാണ് പുതിയ നിരക്ക്. വ്യാപാരം തുടരുന്നതിനാൽ ഇതിൽ മാറ്റം വന്നേക്കാം. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എൺപത്തിയഞ്ച് ദശാംശം ഒമ്പത് രണ്ട് എന്ന നിരക്കിലെത്തി. ക്രൂഡ് ഓയിൽ വില അല്പം താഴ്ന്നു. ബ്രന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിനാല് ഡോളറിൽ താഴെയെത്തി. മറ്റു ഇനം ക്രൂഡുകളുടെ വിലയും കുറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണാഭരണം ഇന്ന് വാങ്ങുന്നവർക്ക് എൺപതിനായിരം രൂപ വരെ പവന് ചെലവ് വന്നേക്കും. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് എഴുപത്തൊന്നായിരം രൂപ കിട്ടാനാണ് സാധ്യത. വില കുറഞ്ഞ സാഹചര്യത്തിൽ ഇന്ന് ഉപഭോക്താക്കൾ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നത് നല്ലതാണ്.